പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ ആയിരത്തി ഇരുന്നൂറ് ധനുമാസം പതിനെട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ചയാകുന്നു. നാളത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാകുന്നു. വളരെ വിശേഷപ്പെട്ട ദിനമാകുന്നു വ്യാഴാഴ്ച തിരുവോണം നക്ഷത്രം. അപ്പം മഹാവിഷ്ണുവിന് വളരെയധികം സാന്നിധ്യമുള്ള ദിവസമാകുന്നു വ്യാഴാഴ്ചയും തിരുവോണം നക്ഷത്രവും. നാളത്തെ തിഥിയും പ്രായണം നല്ല തിഥിയാകുന്നു. വെളുത്ത പക്ഷത്തിലെ തൃതീയ തിഥിയാകുന്നു നാളെ. അതിനാൽ ചന്ദ്രനിതാ ബലവാനായി ബലവാനായി കയറി വരികയാണ്. പൂർണ്ണതയിലേക്ക് ചന്ദ്രൻ പ്രവേശിക്കുകയാണ്. നാളത്തെ പ്രാദേശിക സൂര്യോദയം തൃശ്ശൂരിൽ ആറ് നാൽപ്പത്താറും അസ്തമയം വൈകിട്ട് ആറ് പത്തിനുമാകുന്നു. നാളത്തെ വ്യാഴാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് ഏവർക്കും പരിചിതമാണ്. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. എങ്കിലും പ്രാദേശിക സൂര്യോദയപ്രകാരം രാഹുകാലത്തിൽ വലിയ വ്യത്യാസങ്ങൾ കാണാം. നാളത്തെ ശുഭകാര്യങ്ങൾക്കൊക്കെ തിരുവോണം നക്ഷത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാം. വിഷ്ണു ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുക, നാരായണ കവചമന്ത്രം ജപിക്കുക, അതേ രീതിയിൽ വിഷ്ണു സഹസ്രനാമവും ജപിച്ച് നമ്മെ പൂർണ്ണമായും പരിശുദ്ധനാക്കുക. ഭയത്തിൽ നിന്നും ബന്ധനത്തിൽ നിന്നും മോചനം ലഭിക്കുവാൻ വിഷ്ണു സഹസ്രനാമം പോലെ മറ്റൊരു മന്ത്രമില്ല തന്നെ ലോകത്തിൽ. ആ ആയിരം സഹസ്രനാമങ്ങൾ നിങ്ങൾക്ക് ഓരോ ഇഞ്ചിലും അണുവിലും ഒരു പരിപൂർണത, ഊർജത്തിൻ്റെ പ്രകാശം നമ്മളിലേക്ക് പകരുവാൻ വളരെ പര്യാപ്തമാണ്. നാളത്തെ ശുഭ മുഹൂർത്ത സമയങ്ങൾ കാലത്ത് ഒൻപത് നാൽപ്പത്താറ് മുതൽ പത്ത് നാൽപ്പത്താറ് വരെയുള്ള സമയവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തി ആറ് മുതൽ അഞ്ച് മണി വരെയുള്ള സമയവും നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ലൊരു വ്യാഴാഴ്ച നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.